2025 ജനുവരി മാസം 22-ാം തീയതി സൗദി അറേബ്യയിലെ ദമാം marthoma ഇടവക ചുമതലക്കാരും ഇടവക ജനങ്ങളും ചേർന്ന് മലങ്കര marthoma സുറിയാനി സഭയുടെ പരമാധ്യക്ഷനായ ഡോക്ടർ തിയഡോഷ്യസ് marthoma മെത്രാപ്പോലിത്തയ്ക്ക് ഒരു പരാതി നൽകുകയുണ്ടായി. ഇതിൻ്റെ കോപ്പി ഭദ്രാസന അധ്യക്ഷനായ ഡോക്ടർ ജോസഫ് മാർ ഇവാനിയോസ് എപ്പിസ്കോപ്പായ്ക്കും നൽകി. ഇടവക ജനങ്ങളും ചുമതലക്കാരും നൽകിയ പരാതി ഇപ്രകാരമാണ്. പ്രിയ തിരുമേനി, മലങ്കര marthoma സഭയ്ക്ക് അനുഗ്രഹീതമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പ്രിയ തിരുമേനിക്ക്, വിശേഷ്യ ദമാം ഇടവകയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ കരുതലിനും സ്നേഹത്തിനും ഇടവക ജനങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു. മലങ്കര marthoma സഭയുടെ ഭാഗമായി കഴിഞ്ഞ 21 വർഷക്കാലത്തിനു മുൻപ് രൂപീകൃതമായ ദമാം marthoma കോൺഗ്രിഗേഷൻ 2024 ജനുവരി മുതൽ ഒരു ഇടവകയായി രൂപപ്പെടുത്തുവാൻ സഭാ നേതൃത്വമെടുത്ത തീരുമാനം വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇടവക ജനങ്ങൾ സ്വാഗതം ചെയ്തത്. ഇടവകയായി ഉയർത്തുന്നതിൽ പലർക്കും എതിർപ്പ് ഉണ്ടായിരുന്നുവെങ്കിലും അവരെ കൂടി വിശ്വാസത്തിലെടുത്ത് മുന്നോട്ടു പോകുവാൻ നേതൃത്വത്തിലിരുന്നവർക്ക് സാധിച്ചു. 2004 മുതൽ കോൺഗ്രിഗേഷനെ നയിക്കുവാൻ അനേക വ്യക്തികളെ ദൈവമൊരുക്കി. ഒരു ഇടവകയായി രൂപപ്പെടുന്നതിന് മുൻപ് തന്നെ ഒരു ഇടവകയ്ക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചുകൊണ്ട് ആരാധനയും മറ്റും നടത്തുവാൻ ഈ കാലയളവിൽ ഇടവക ജനങ്ങൾ ഒന്നിച്ചു നിന്നതുകൊണ്ട് സാധിച്ചു. ഇവിടെ സന്ദർശിച്ച പട്ടക്കാരിൽ നിന്നും ഈ വിവരങ്ങളൊക്കെ സഭാ നേതൃത്വത്തിന് അറിവ് ലഭിച്ചിട്ടുള്ളതുമാണ്. സൗദി അറേബ്യയിലെ ഈ ഏറ്റവും വലിയ കോൺഗ്രിഗേഷൻ മറ്റു പ്രദേശങ്ങളിലെ കോൺഗ്രിഗേഷനുകളെ പോലെ ഭിന്നിച്ചു പോകാതെ കാത്തു സംരക്ഷിക്കുവാൻ കാലാകാലങ്ങളിൽ നേതൃത്വം നൽകിയവർക്ക് സാധിച്ചിട്ടുണ്ട്. 14 പ്രാർത്ഥനാ കൂട്ടങ്ങളും സജീവമായ പോഷക സംഘടനകളും ഇതിൻ്റെ അടിസ്ഥാന ഘടകങ്ങളായിരുന്നു. സാമ്പത്തികമായി വലിയ ബാധ്യതയാണ് ഒരു ആരാധന നടത്തുന്നതിന് വേണ്ടിവരുന്നത്. എന്നാൽ ഇടവക ജനങ്ങളുടെ ഐക്യവും പ്രവർത്തനവും ഒന്നുകൊണ്ട് മാത്രമാണ് ഭംഗിയായി മുന്നോട്ട് പോയത്. വളരെ പ്രതീക്ഷയോടെയാണ് ഇടവക രൂപീകരണം ഞങ്ങൾ നോക്കിക്കണ്ടത്. എന്നാൽ വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ ഇടവകയിൽ ഭിന്നത രൂപപ്പെടുന്നത് വളരെ വ്യസനത്തോടെയാണ് നോക്കിക്കാണുന്നത്.
അതിന് നേതൃത്വം നൽകുന്നത് ഇടവക വികാരിയാണെന്നുള്ളത് ദുഃഖത്തോടെ ഓർമ്മപ്പെടുത്തട്ടെ. കഴിഞ്ഞ അനേക വർഷക്കാലം കോൺഗ്രിഗേഷനിലെ പ്രവർത്തനങ്ങളിലും ആരാധനകളിലും പങ്കെടുക്കാതെ മാറി നിന്ന ചുരുക്കം ചിലർ വികാരിയുമായി ചങ്ങാത്തം കൂടുകയും അവർ പറയുന്ന അഭിപ്രായങ്ങൾക്കനുസരിച്ച് ഭാരവാഹികളെയും കൈസ്ഥാന സമിതിയെയും നോക്കുകുത്തികളാക്കി മുന്നോട്ടു പോകുന്ന സമീപനമാണ് ഇടവക വികാരിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 1. Bahrain visa. ഔദ്യോഗികമായ ക്ഷണമില്ലാതെ, ഭദ്രാസന എപ്പിസ്കോപ്പായുടെ അനുമതിയില്ലാതെ, ഇടവക ചുമതലക്കാരോ കൈസ്ഥാന സമിതിയോ അറിയിക്കാതെ അച്ഛന് സൗദി വിസ എടുത്തു തന്ന ശ്രീ ജിജി വർഗീസിൻ്റെ അനുമതിയില്ലാതെ ബഹ്റിൻ വിസ എടുക്കുകയും പോകുന്നതിന് 2 ദിവസം മുമ്പ് ഭാരവാഹികൾ അറിഞ്ഞ് പാഴ്സനേജിൽ പോയി അവരുടെ പ്രതിഷേധമറിയിച്ചപ്പോൾ യാത്ര റദ്ദാക്കുകയും ചെയ്തു. എന്നാൽ 2 ദിവസത്തിന് ശേഷം നടന്ന കമ്മിറ്റിയിൽ വളരെ രൂക്ഷമായി സംസാരിച്ച് വിഷയം വഷളാക്കുകയും ഭിന്നതയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. സൗദി റെസിഡൻ്റ് വിസ ലഭ്യമാകുമെന്നും സ്വന്തമായി വാഹനം ഉപയോഗിക്കാമെന്നും മറ്റും മെത്രാപ്പോലീത്ത പറഞ്ഞിട്ടാണ് വിട്ടതെന്നും നിങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്ന് കുരുക്കിയിട്ടിരിക്കുകയാണെന്നുമൊക്കെ പറഞ്ഞ് ദീർഘനേരം വാക്കുതർക്കങ്ങൾ ഉണ്ടായി. തിരുമേനിക്ക് അറിയാവുന്നതുപോലെ അനേകർ പലയിടങ്ങളിൽ അച്ഛന് സൗദി വിസയ്ക്ക് ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ എബി ടി മാമനച്ഛൻ ഇടപെട്ടാണ് ശ്രീ ജിജി വർഗീസ് വളരെ കർശന വ്യവസ്ഥകളോടെ വിസ എടുത്തു തന്നത്. ഇതുപോലുള്ള നിയമലംഘനം നടത്തിയതുകൊണ്ട് ഏപ്രിൽ തീരുന്ന അച്ഛൻ്റെ വിസ ഇനി എടുത്തു നൽകുവാൻ സാധിക്കുകയില്ല എന്ന് ജിജി വർഗീസ് എബി അച്ഛനെയും വികാരിയെയും അറിയിച്ചിട്ടുണ്ട്. 2. ദമാം marthoma ഇടവകയുടെ പരിധിക്ക് പുറത്ത് ആരാധനയ്ക്കോ മറ്റു പരിപാടികൾക്കോ പോകുമ്പോൾ ട്രസ്റ്റിയെ വിവരം ധരിപ്പിക്കുകയും കൈസ്ഥാന സമിതിയുടെ അംഗീകാരം വാങ്ങുകയും വേണ്ടതാണെന്ന് പൊതുയോഗം തീരുമാനമെടുത്തിട്ടുള്ളതാണ്. ആദ്യകാലങ്ങളിൽ അതിൻ പ്രകാരം പോയിരുന്നുവെങ്കിലും പിന്നീട് ഇടവകയുടെയും സംഘടനകളുടെയും മുൻ നിശ്ചയിച്ച പരിപാടികളിൽ പങ്കെടുക്കാതെ ജിദ്ദ, റിയാദ്, ജുബൈൽ, രാസ്തര, അൽ ഹസ്ത എന്നീ കോൺഗ്രിഗേഷനുകളിലും ഇതര സഹോദരീ സഭകളുടെ പരിപാടിക്കും ആരെയും അറിയിക്കാതെ പോകുന്നത് ഭിന്നത രൂക്ഷമാകുന്നതിന് കാരണമായിട്ടുണ്ട്. 3.
യുവജനസഖ്യത്തിൻ്റെ പരിപാടികളിൽ പോലും പങ്കെടുക്കാതെ മറ്റു കോൺഗ്രിഗേഷനുകളിലെ ആരാധനയ്ക്ക് പോയതും സഖ്യത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലെ എല്ലാ സൺഡേ സ്കൂൾ കുട്ടികളെയും പങ്കെടുപ്പിച്ച് നടത്തിയ വിഷൻ എന്ന പരിപാടിയിലെ മത്സരങ്ങളുടെ മാർക്ക് തിരുത്തിയെന്നുമുള്ള ആരോപണമുന്നയിച്ച് കഴിഞ്ഞ 14 വർഷമായി നടന്നു വന്നിരുന്ന വിഷന് കളങ്കമുണ്ടാക്കി. മുൻകാലങ്ങളിലും ഇപ്രകാരം മാർക്ക് തിരുത്തിയിട്ടുണ്ടെന്ന് തനിക്ക് അറിവ് ലഭിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് സഖ്യവുമായുള്ള ബന്ധം അവസാനിപ്പിക്കുന്നതിനും സഖ്യത്തിൻ്റെ പ്രവർത്തനം നിർജീവമാക്കുന്നതിനും കാരണമായി. അതോടൊപ്പം മറ്റു സംഘടനകൾക്ക് വേണ്ടുന്ന നേതൃത്വമോ അതിൻ്റെ പരിപാടികൾ നടത്തുവാനാവശ്യമായ പ്രോത്സാഹനമോ ഒരു വികാരി എന്ന നിലയിൽ അച്ഛൻ ഒട്ടും താൽപ്പര്യം കാണിക്കുന്നില്ല. 4. ഏകദേശം 160 കുട്ടികൾ പഠിക്കുന്ന 2 സൺഡേ സ്കൂൾ എല്ലാ വ്യാഴാഴ്ചയിലും നടന്നു വരുന്നുണ്ട്. ഈ കഴിഞ്ഞ 8 മാസ കാലയളവിനുള്ളിൽ വികാരിയായി സ്ഥാനമേറ്റതിനു ശേഷം നടത്തിയ ആദ്യ സ്വീകരണ മീറ്റിംഗിൽ പങ്കെടുത്തതിനു ശേഷം ഒരു പ്രാവശ്യം പോലും സൺഡേ സ്കൂൾ സന്ദർശിക്കുകയോ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുകയോ ചെയ്തിട്ടില്ല. 5. പാഴ്സനേജ്. നിലവിൽ അച്ഛൻ താമസിക്കുന്നത് 2 ബെഡ്റൂം, ഒരു ഹാൾ, കിച്ചൺ, ബാത്റൂം ഉള്ള വീട്ടിൽ ആയിരുന്നു. എന്നാൽ അതിന് സൗകര്യം പോരാ എന്നും നാട്ടിൽ നിന്ന് അച്ഛന്മാരും തിരുമേനിയുമൊക്കെ വരുമ്പോൾ അവരെ താമസിപ്പിക്കുന്നതിന് കൂടുതൽ സൗകര്യമുള്ള വീട് വേണമെന്ന് ചില തൽപര കക്ഷികളെക്കൊണ്ട് പൊതുയോഗത്തിൽ ആവശ്യമുന്നയിപ്പിക്കുകയും അതിൻ പ്രകാരം ഇപ്പോൾ 4 ബെഡ്റൂം, ഒരു ഹാൾ, കിച്ചൺ, 2 ബാത്റൂം ഉള്ള വീട് എടുക്കുവാനും അഡ്വാൻസ് കൊടുക്കുകയും ചെയ്തു. ഇത് സാമ്പത്തിക ബാധ്യത വർദ്ധിപ്പിക്കുകയും ഭാവിയിൽ അച്ഛന് ശമ്പളം നൽകുന്നതിന് പോലും ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യും. കമ്മിറ്റികളിലും മറ്റും അച്ഛൻ്റെ രീതികളോട് യോജിക്കാതെ അഭിപ്രായം പറയുന്നവരെ വിരോധികളായി കണ്ട് അവർക്കെതിരെ ആരോപണങ്ങൾ പറഞ്ഞു നടക്കുന്നത് പതിവാണ്. ഇടവകയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ഇത് തടസ്സമായി. കൈസ്ഥാന സമിതിയുമായി ആലോചിക്കാതെ സാമ്പത്തിക തീരുമാനങ്ങൾ സ്വയം എടുക്കുകയും അത് ആരാധനാമധ്യേ പ്രസ്താവിക്കുന്നതും എതിർപ്പ് വർദ്ധിക്കുന്നതിന് കാരണമായി. ഭദ്രാസന ക്ലർജി കോൺഫറൻസിന് 2 ലക്ഷം രൂപ നൽകാനുള്ള തീരുമാനം ഇതിന് ഉദാഹരണമാണ്. പിറന്നാൾ വാർഷിക ദിനത്തിൽ അച്ഛന് താൽപ്പര്യമുള്ളവരെ മാത്രം വിളിച്ച് ആശംസകൾ അറിയിക്കുന്നത് ഉചിതമായ നടപടിയായി കാണുന്നില്ല. ആശംസകൾ അറിയിക്കുകയാണെങ്കിൽ എല്ലാ അംഗങ്ങളെയും വിളിച്ച് അറിയിക്കുക, അല്ലെങ്കിൽ ആരെയും വിളിക്കാതിരിക്കുക. ഇങ്ങനെ പോകുന്നു ആ പരാതി.
കൂടാതെ 2025 ജൂലൈ മാസം 6-ാം തീയതി വീണ്ടും ദമാം marthoma ഇടവക ചുമതലക്കാരും വിശ്വാസികളും അഭിവന്ദ്യ തിയോഡോഷ്യസ് marthoma മെത്രാപ്പോലീത്തായ്ക്കും ജോസഫ് മാർ ഇവാനിയോസ് എപ്പിസ്കോപ്പായ്ക്കും വീണ്ടും പരാതികൾ നൽകുകയുണ്ടായി. ആ പരാതിയുടെ കോപ്പി ഇപ്രകാരമാണ്. അഭിവന്ദ്യ മെത്രാപ്പോലീത്ത തിരുമേനിക്ക്, സൗദി അറേബ്യയിലെ ആദ്യ marthoma ഇടവക എന്ന നിലയിൽ വളരെ പ്രതീക്ഷയോടെയാണ് ഇടവക രൂപീകരണം ദമാം ഇടവകാംഗങ്ങൾ നോക്കിക്കണ്ടത്. ഒരു പൂർണ്ണസമയ വികാരിയെ ലഭിച്ചു കഴിയുമ്പോൾ ഏറെ സാധ്യതകളുള്ള ഇവിടുത്തെ പ്രവർത്തനങ്ങൾ സഭയുടെ നിയന്ത്രണത്തിൽ വിശാലമാകും എന്നാണ് ജനം കരുതിയത്. എന്നാൽ ജോൺ പി തോമസ് അച്ഛൻ ഇവിടെ വികാരിയായി വന്ന് വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ ഇടവകയിൽ ഭിന്നത രൂപപ്പെടുന്നത് വളരെ വ്യസനത്തോടെയാണ് നോക്കിക്കാണുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് ഇടവക വികാരിയാണെന്നുള്ളത് ദുഃഖത്തോടെ ഓർമ്മപ്പെടുത്തട്ടെ. കഴിഞ്ഞ അനേക വർഷക്കാലം കോൺഗ്രിഗേഷനിലെ പ്രവർത്തനങ്ങളിലും ആരാധനകളിലും പങ്കെടുക്കാതെ മാറി നിന്ന ചുരുക്കം ചിലർ വികാരിയുമായി ചങ്ങാത്തം കൂടുകയും അവർ പറയുന്ന അഭിപ്രായങ്ങൾക്കനുസരിച്ച് ഇടവകയുടെ പൊതു നന്മ നോക്കാതെ പ്രവർത്തിക്കുകയുമായിരുന്നു അച്ഛൻ. പലപ്പോഴും ഭാരവാഹികളെയും കൈസ്ഥാന സമിതികളെയും നോക്കുകുത്തികളാക്കി മുന്നോട്ടു പോകുന്ന സമീപനമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 2025-26 വർഷത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ചുമതലക്കാരെ തിരഞ്ഞെടുക്കുവാൻ കഴിയാതെ പോയത് തന്നെ അച്ഛൻ്റെ ഗ്രൂപ്പ് ചേർന്നുള്ള നീക്കങ്ങൾ കൊണ്ടാണ്. ശേഷം അഭിവന്ദ്യ ഭദ്രാസന തിരുമേനി ആദ്യമായി സൗദി ഇടവക സന്ദർശിക്കുകയും പ്രശ്നങ്ങൾ പഠിക്കുകയും 2025-26 വർഷത്തെ ചുമതലക്കാരെ തിരഞ്ഞെടുത്ത് പോയതിനു ശേഷവും അച്ഛൻ്റെ ഭാഗത്തു നിന്നും ക്രിയാത്മകമായ ഒരു മാറ്റവും ഉണ്ടായില്ല എന്നു മാത്രവുമല്ല, 200-ലധികം കുട്ടികൾ പങ്കെടുക്കുന്ന ഇടവകയുടെ VBS നടത്തുന്നതിനോ വാർഷിക കമ്മിറ്റിയോ പൊതുയോഗമോ നടത്തുവാനോ കഴിയാതെ നാട്ടിൽ പോകേണ്ടിയും വന്നു. ഇടവകയുടെ നിലവിലെ സാമ്പത്തിക സ്ഥിതി വളരെ പരിതാപകരമാണ്. അച്ഛൻ്റെ സഹകരണമില്ലായ്മ കാരണം പലരും ആരാധനകളിൽ നിന്നും മാറി നിൽക്കുകയും മാസവരി നൽകാത്തതുമാണ് കാരണം. ഇടവകയിലെ പ്രെയർ ഗ്രൂപ്പുകളിൽ പലരും പലതും ഭിന്നിപ്പിൻ്റെ അവസ്ഥയിലാണ്. എതിരഭിപ്രായം പറയുന്നവരെ ശത്രുതാ മനോഭാവത്തോടെ കാണുക എന്നതാണ് ഇടവക വികാരിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇടവക വികാരിയായി ചാർജ് എടുത്തിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും നാമമാത്രമായ ഭവനങ്ങളാണ് വികാരി സന്ദർശിച്ചിട്ടുള്ളത്. ഇടവകയെക്കുറിച്ച് ശരിയായി പഠിക്കുവാനോ എല്ലാവരെയും സഹകരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാനോ നാളിതുവരെ അച്ഛനിൽ നിന്ന് ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല. അഭിവന്ദ്യ ഇവാനിയോസ് തിരുമേനി 2025 ജൂലൈ ആദ്യം വീണ്ടും ഇടവക സന്ദർശിക്കുകയും ഇടവേളയ്ക്ക് ശേഷം ദമാം ഇടവകയ്ക്ക് ഒരു കുർബാന നൽകുകയും ചെയ്തതിൽ ഏറെ സന്തോഷമുണ്ട്. എന്നാൽ ഇവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് നേതൃത്വ നിരയുമായും ഇടവക ജനങ്ങളുമായും ഒരു ചർച്ചയും നടന്നില്ല എന്ന സങ്കടം ഞങ്ങൾക്കുണ്ട്. ജൂലൈ 3-ന് വൈകിട്ട് ആരാധനയ്ക്ക് ശേഷം ചേർന്ന പൊതുയോഗത്തിൽ പൊതുചർച്ചയ്ക്കോ ഭൂരിപക്ഷ ജനങ്ങളുടെ ആശങ്കയായ ജോൺ പി തോമസ് അച്ഛൻ വീണ്ടും ഇവിടേക്ക് വന്നാൽ ഉണ്ടായേക്കാവുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചോ ഒരു ചർച്ചയും ഉണ്ടായില്ല. നേരത്തെ നോട്ടീസിട്ട് വിളിച്ച് ചേർത്ത ദമാം ഇടവകയുടെ പൊതുയോഗത്തിൽ സമീപ കോൺഗ്രിഗേഷനുകളിലെ ജുബൈൽ, ദാസ്തുര, അൽഹസ്ത അംഗങ്ങളെയും ബഹ്റിൻ ഇടവകാംഗങ്ങളെയും പങ്കെടുപ്പിച്ചു എന്നതിനാൽ അഭിവന്ദ്യ തിരുമേനി പറഞ്ഞ വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുള്ളവർക്ക് അത് പ്രകടിപ്പിക്കുവാൻ കഴിയാതെ പോയി. ആയതിനാൽ നിലവിലെ വികാരിയെ കൊണ്ടുവരുവാനുള്ള നീക്കമാണ് സഭാ നേതൃത്വത്തിൻ്റെ പക്കൽ നിന്ന് ഉണ്ടാകുന്നത് എന്ന ചർച്ച വീണ്ടും സജീവമാവുകയും അങ്ങനെ ഉണ്ടായാൽ ഇടവക വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയും ചെയ്യുമെന്ന് വിനീതമായി അറിയിച്ചു കൊള്ളട്ടെ. എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ഇതിനകം തെളിയിച്ച അച്ഛൻ്റെ സേവനം ഇനിയും ഇവിടെ തുടരുന്നത് ഇടവകയെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാകും എന്നാണ് കരുതുന്നത്. ഇടവകയുടെ കെട്ടുറപ്പും വളർച്ചയും സഭാ നേതൃത്വം കണക്കിലെടുത്ത് ജനങ്ങളുടെ ആശങ്കയ്ക്ക് പരിഹാരം കാണാൻ ദയവുണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് വിശ്വസ്തയോടെ ദമാം marthoma ഇടവക അംഗങ്ങൾ. രണ്ടു പ്രാവശ്യം രണ്ട് പരാതികളുമായി മലങ്കര marthoma സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ്റെ സന്നിധിയിലേക്ക് ദമാം marthoma ഇടവക വിശ്വാസികളും ചുമതലക്കാരും കടന്നു ചെന്നിട്ടുണ്ട്. അത് കണ്ടില്ലെന്ന് നടിക്കാതെ ഉചിതമായ തീരുമാനം ആർജവത്തോടെ എടുക്കുവാനും അനുഭവ സമ്പത്തും ദൈവാശ്രയബോധവും ഇടവകയെ മൊത്തമായി ഒന്നായി കാണുന്ന ഒരു പട്ടക്കാരനെ തന്നെ അയക്കുവാൻ അഭിവന്ദ്യ മെത്രാപ്പൊലിത്ത തിരുമേനി തയ്യാറാകണം എന്നാണ് വിശ്വാസജനത്തിന് പറയുവാനുള്ളത്. ഇടവകയ്ക്ക് വേണ്ടാത്ത അച്ഛനെ വീണ്ടും കെട്ടിയേൽപ്പിക്കുവാൻ അങ്ങ് ഒരിക്കലും ശ്രമിക്കുകയില്ല എന്ന വിശ്വാസത്തിൽ തന്നെയാണ് ഇടവക ജനങ്ങൾ. ആ വിശ്വാസം സത്യമാകാൻ ഇടവരട്ടെ എന്ന പ്രാർത്ഥന മാത്രം.